തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Fort Kochi ഡേവിഡ് ആർട്ട് ഗ്യാലറിയിൽ സമ്മിശ്ര ബിംബങ്ങൾ കലാപ്രദർശനം ആരംഭിച്ചു. ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിൽ സിജിഎച്ച് എർത്ത് നടത്തുന്ന കലാപ്രദർശനം സമ്മിശ്ര ബിംബങ്ങൾക്ക് തുടക്കമായി. ഷീല കൊച്ചൌസേപ്പ്, ഡോക്ടർ സി.എസ്. ജയറാം, അനുരാധ നാലപ്പാട്, ശില്പകാരി ഹസീന, സിന്ധു ദിവാകരൻ, ഇമ്രാൻ ഖുറേഷി, ഹരികൃഷ്ണൻ, ലതാദേവി എൻ.ബി. എന്നിവർ ഉൾപ്പെടെയുള്ള 28ഓളം കലാകാരന്മാരുടെ 80-ലധികം സർഗാത്മക ചിത്രങ്ങളും ശില്പങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലാപ്രേമികൾ ഏറെ ഇഷ്ടപ്പെടുന്ന രാജസ്ഥാനി മിനിയേച്ചർ ചിത്രങ്ങളും ഗോണ്ട്, പിത്തോറ പോലുള്ള ഗോത്ര രചനകളും പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണമാണ്. പ്രശസ്ത കലാകാരൻ സത്യപാൽ ക്യൂറേറ്റ് ചെയ്യുന്ന പ്രദർശനം എഴുത്തുകാരൻ ടി.ഡി. രാമകൃഷ്ണനും സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കല ഇന്നത്തെ ഒരു കാലത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ എൻ്റെ ചില ധാരണകൾ നിങ്ങളോട് ഈ അവസരത്തിൽ പങ്കുവെക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു സംശയവുമില്ലാതെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മുടെ രാജ്യവും, രാജ്യം മാത്രമല്ല നമ്മുടെ ലോകം തന്നെ വലിയ അപകടകരമായ ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഫാസിസം എന്നുള്ള വാക്ക് അതേ അർത്ഥത്തിൽ തന്നെ ഇക്കാലത്ത് ഉപയോഗിക്കുന്നത് എത്ര കണ്ട് ശരിയാണ് എന്നതിനെപ്പറ്റി പല തർക്കങ്ങളൊക്കെ. ഫാസിസത്തിനെ കുറിച്ച് നിലനിൽക്കുന്ന നിർവചനത്തിന് ഒതുങ്ങുന്നതാണോ ഇന്ന് നിലവിലുള്ള കാര്യങ്ങൾ? അത് ഫാസിസം അങ്ങനെ വളരെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നൊരു സാധനമാണെന്നുള്ളൊരു ധാരണയിൽ നമ്മളെത്തുന്ന ചില ബോധ്യങ്ങളാണ്.
ചടങ്ങിൽ എഴുത്തുകാരും കലാനിരൂപകരുമായ N E Sudheer, doctor C B Sudhakaran, Ajay Kumar, CGH earth CEO Jose Dominic, transgender activist Sheethal Shyam, curator Satyapal TA. എന്നിവർ പങ്കെടുത്തു.
റാഡിക്കലായ സംഭാവന നൽകിയിട്ടുള്ളത് സിജിഎച്ച് എർത്ത് ഗ്രൂപ്പാണ്. ശ്രീ ജോസ് ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലാണ് അവിടെ നടന്നിട്ടുള്ളത്. നിങ്ങളിവിടെ ഈ ഇരിക്കുന്ന ഈ പ്രദേശം, ഇവിടെ 15 ദിവസം നീണ്ടു നിന്ന ആദിവാസികളുടെ ക്യാമ്പ് നടന്നു.
Thank you to all of you here today. Your presence brings this event to life. As we explore this exhibition, I encourage you to take your time absorbing each and each piece and let your imagination wander. Let's celebrate art and the vibrant perspective it brings into our world. I would like to especially mention a special welcome mention of Jose Dominic, T.D. Ramakrishnan, B. Unnikrishnan, N.E. Sudhir, Sheetal Sham, Dr. C.B. Sudhakaran, and Ajay Kumar. Yeah, thank you.
പ്രദർശനം ഡിസംബർ 1-ന് സമാപിക്കും. News bureau, Fort Kochi.